നിലാവിനെ നോക്കി ജനൽവാതിലിൽ ഏറെ നേരം നിന്നു. പുറത്തുനിന്നുള്ള തണുപ്പ് മുറിയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്. ഒപ്പം കാറ്റും. എവിടെയോ മഴ പെയ്യുകയാണ്. അതാണീ അന്തരീക്ഷം ഇങ്ങനെ. മനസ്സിപ്പോഴും കൈപ്പിടിയിൽ വന്നിട്ടില്ല. ചരട് പൊട്ടിയ പട്ടം കണക്ക് അവ പാറി നടക്കുകയാണ്. ആരോടോ ഉള്ള പിണക്കം. തന്നിലേക്ക് എത്തുന്നില്ല അവ. ഇങ്ങനെ ദൂരേക്ക് അകന്നു പോകുന്നു. ഇമ ചിമ്മാതെ നിന്ന മിഴികളൊന്ന് കഴച്ചു. കണ്ണൊന്നിറുക്കെ മൂടി തുറന്നു. നിശബ്ദമായിരുന്ന ഫോണൊന്ന് ശബ്ദിച്ചു. കിടക്കയിൽ ചെന്നിരുന്ന് എടുത്തു നോക്കി. മെസ്സഞ്ചറിലാണ്. ആരാന്ന് തിട്ടമായി. എന്നോടോ? എന്ത് കാര്യം? രേവതി ചേച്ചി അയച്ചിരിക്കുന്ന മെസ്സേജാണ്. കാത്തിരിക്കുകയായിരുന്നു. പറയണം ആ ചേച്ചിയോട്. പൊറുക്കണേ കൃഷ്ണ, തെറ്റാണെന്നറിയാം. പക്ഷേ ഇതിപ്പോൾ എൻ്റെ ആവശ്യമാണ്. ഒരിക്കൽ കൂടി പറയേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഊട്ടി ഉറപ്പിച്ചു. ശ്വാസമൊന്നെടുത്തു വിട്ടു. ടൈപ്പ് പാഡിലേക്ക് കൈകൾ പോകുമ്പോൾ ഒന്ന് വിറച്ചു. എന്നാലും പിന്നോട്ടില്ല. മഹേഷേട്ടനറിയോ? ആദ്യം അങ്ങനെയാണ് ചോദിച്ചത്. സീൻ ചെയ്തപ്പോൾ തന്നെ റിപ്ലൈ വന്നു. അറിയാം. എന്താ താൻ മഹേഷേട്ടൻ്റെ ആരാ? റിലേറ്റീവാണോ? എന്നിങ്ങനെ 4 ചോദ്യങ്ങൾ. ആരുമല്ല, ഇപ്പോൾ ആരുമല്ല, പക്ഷെ എനിക്കെല്ലാം ആണ്. ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ മഹേഷേട്ടൻ്റെ ലവറാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാനും മഹേഷേട്ടനും പ്രണയത്തിലാണ്. അത് മറച്ചു വെച്ചിട്ടാണ് ഇപ്പോൾ ഈ കല്യാണം നടത്തുന്നത്. മഹേഷേട്ടൻ്റെ വീട്ടിൽ ആർക്കും ഇതറിയില്ല. അവരുടെ നിർബന്ധമാണ്. നിങ്ങളീ വിവാഹത്തിൽ നിന്നും പിന്മാറണം. ഞാനും മഹേഷേട്ടനും ഒളിച്ചോടി പോകാനിരിക്കുക. തിരികെ മറുപടി ലഭിക്കുന്നതിന് മുൻപ് അത്രയും അയച്ചു. കുറച്ചു നേരത്തേക്ക് മറുപടി ഒന്നും കിട്ടിയില്ല. താൻ പറയുന്നത് സത്യമാണോ? പിന്നെ ഈ കാര്യത്തിന് ഞാനെന്തിനാ നുണ പറയുന്നത്? ഇയാൾ ഇതിൽ നിന്നൊന്ന് മാറണം. മറ്റൊരു പെണ്ണിൻ്റെ ലൈഫ് വെച്ച് കളിക്കരുത്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അത്രമാത്രം പറഞ്ഞ് ചാറ്റ് ബ്ലോക്കും ചെയ്തു. ദൈവമേ, ഞാൻ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയില്ല. ഇതുകൊണ്ടെങ്കിലും ആ കല്യാണം മുടങ്ങിപ്പോണേ. കൈകൂപ്പി പ്രാർത്ഥിച്ചു. അപ്പോഴും മഹേഷേട്ടൻ ഇതറിയുമെന്നോ ശേഷം ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ചോ ആ പെണ്ണ് ചിന്തിച്ചില്ല. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ മഹേഷിൻ്റെ ഫോൺ നിർത്താതെ ശബ്ദിച്ചു. ഉറക്കത്തിലും അവനൊന്ന് ഞെരുങ്ങി. വീണ്ടും വീണ്ടും റിങ് ചെയ്തപ്പോൾ മടിയോടെ കൈയെത്തി ഫോണെടുത്തു. ഹലോ, ഉറക്കച്ചടവോടെയുള്ള അവൻ്റെ ശബ്ദം. അളിയാ, ഞാനാ. മറുതലക്കിൽ നിന്ന് ഉത്തരം വന്നപ്പോൾ മഹേഷ് കിടക്കയിലേക്കൊന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് ഫോൺ കാതിൽ നിന്നും അകറ്റി മാറ്റി ഒന്ന് നോക്കി. ആ അളിയ, എന്താ ഈ നേരത്ത്? മഹേഷിൻ്റെ പുരികം ഒന്ന് ചുളിഞ്ഞു. ഒരു പ്രശ്നമുണ്ടളിയാ, ഇപ്പോൾ ചിറ്റപ്പനൊക്കെ വിളിച്ചിരുന്നു. ചിറ്റപ്പൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മഹേഷ് ഊഹിച്ചു രേവതിയുടെ അച്ഛനാകുമെന്ന്. പ്രശ്നമോ? എന്ത് പ്രശ്നം? നിസ്സംഗതയോടെ അവൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ലൈറ്റ് ഓൺ ചെയ്തു. ഏതോ ഒരു പെണ്ണ് രേവതിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞെന്ന്. കാര്യം കുറച്ച് സീരിയസ് ആണ്. അവിടെ ആകെ ഒരു സംസാരമായി.
കാര്യമെന്താ? ആരെന്ത് പറഞ്ഞു എന്നാ? അവൻ ഇപ്പോഴും കാര്യം മനസ്സിലായില്ല. ഞാനും മായയും കൂടി ഇപ്പം അങ്ങോട്ട് വരാം, വന്നിട്ട് വിശദമായിട്ട് പറയാം. മഹേഷ് ഒന്ന് മൂളിയപ്പോൾ തന്നെ സന്ദീപ് കോള് കട്ട് ചെയ്തിരുന്നു. ഉറക്കം പോയി. മഹേഷിനാകെ ഒരു വെപ്രാളവും പരവേശവുമായി. എന്താണെന്നറിയാതെ ഇനിയൊരു സമാധാനം കിട്ടില്ല. അവൻ മുറിയിൽ തലങ്ങും വിലങ്ങും നടന്നു. മുറി തുറന്ന് പുറത്തേക്ക് ചെല്ലുമ്പോൾ ഹാളിലും ലൈറ്റ് തെളിഞ്ഞു. അച്ഛനുൾപ്പെടെ എല്ലാവരും എഴുന്നേറ്റിരിക്കുന്നു. മായ വിളിച്ച് കാര്യം പറഞ്ഞെന്ന് മനസ്സിലായി. ഇറയത്തിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് കസേരയിലേക്ക് അവൻ ഇരിപ്പുറപ്പിച്ചു. അമ്മയും ആകെ വല്ലാണ്ട് നിൽക്കുവാണ്. അളിയൻ ഇതുവരെ എത്തിയില്ല. വന്നെങ്കിൽ മാത്രമേ കൂടുതൽ അറിയാൻ പറ്റൂ. എന്തുവാ മോനെ പ്രശ്നം? അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. സന്ദീപും മായയും ഉള്ളിലേക്ക് കയറിയ ഉടനെ അവർക്ക് കാര്യമറിയാൻ ധൃതിയായി. സന്ദീപ് ചെയറിലേക്കിരുന്നു. മായ മീനാക്ഷിയുടെ അടുത്തേക്കും ചെന്നു. ഏതോ ഒരു പെൺകുട്ടി രേവതിയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചെന്ന്. ആ പെണ്ണ് പറഞ്ഞത് അളിയനും അവളും തമ്മിൽ ഇഷ്ടത്തിലാണ്, കല്യാണം കഴിക്കാൻ പോകുവാണെന്നൊക്കെ, ഇതിൽ നിന്നും മാറണമെന്നൊക്കെയാ. രേവതി കേട്ടുടനെ അത് വീട്ടിൽ പറയുകയും ചെയ്തു. അവിടെ ആകെ പ്രശ്നമാണ്, രണ്ടാമതൊന്ന് ആലോചിക്കണമെന്നാ പറയുന്നത്. സന്ദീപ് നടന്നതൊക്കെ വിശദീകരിച്ചു. മഹേഷിനൊന്നും മനസ്സിലായില്ല. പ്രണയത്തിലോ ഞാനോ എന്നുള്ള ഭാവമായിരുന്നു അവനിൽ. എവളാ അവള്? എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം വെച്ചാണ് അവൾക്ക് കളിക്കേണ്ടത്. ആയമയൊന്ന് ഉറഞ്ഞു തുള്ളി. മകൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരമ്മയുടെ ആദി. അളിയനൊന്നും പറഞ്ഞില്ല. ഞാൻ എന്താ അളിയ ഇതിന് പറയേണ്ടത്? എൻ്റെ കാര്യം നിങ്ങൾക്കറിയുന്നതല്ലേ? ഞാനൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. എന്തായാലും നാളെ അതുവരെ പോകാളിയാ. സന്ദീപും അത് ശരിവെച്ചു. ആ രാത്രി ആ വീട്ടിൽ ആരും ഉറങ്ങിയില്ല. എല്ലാവരും ചേർന്നിരുന്ന് ചർച്ചയിലാണ്. ആരാണതെന്ന് അറിയാനുള്ള തിരക്കിൽ. രാവിലെ തന്നെ മഹേഷും സന്ദീപും കൂടി രേവതിയുടെ വീട്ടിലേക്ക് തിരിച്ചു. ഇരുവരും ബൈക്കിലാണ് പോയത്. ടെൻഷനൊന്നുമില്ല, കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ട്. ആരോ എന്തോ പറഞ്ഞതിന് താനെന്തിന് പേടിക്കണം? ബൈക്ക് വന്ന് മുറ്റത്ത് നിന്നപ്പോൾ തന്നെ ശബ്ദം കേട്ട് അകത്തു നിന്നും രേവതിയുടെ അച്ഛൻ ഇറങ്ങി വന്നു. അയാളുടെ മുഖം കടുത്തു കിടന്നു. എങ്കിലും അകത്തേക്ക് ക്ഷണിച്ചു. സെറ്റിയിലേക്ക് ഇരുവരും ഇരുന്നു. എതിരെ രേവതിയുടെ അച്ഛനും വല്യമ്മാവനും. കുറച്ചു മാറി രേവതിയും അവളുടെ അമ്മയും നിൽപ്പുണ്ട്. മഹേഷ് ഒരു വട്ടം മാത്രമൊന്ന് അവളെ നോക്കി. അപ്പോഴേക്കും അവൾ തല താഴ്ത്തിയിരുന്നു. കാര്യങ്ങളൊക്കെ മഹേഷ് അറിഞ്ഞു കാണുമല്ലോ. കടുപ്പം നിറഞ്ഞ ശബ്ദം. മറ്റാരുമല്ല, അച്ഛനാണ്. അറിഞ്ഞു, അതുകൊണ്ടാണിപ്പോൾ വന്നതും. അതിലൊന്നും യാതൊരു സത്യവുമില്ല. എനിക്കങ്ങനെ ആരെയും അറിയില്ല. അവൻ തൻ്റെ ഭാഗം വ്യക്തമാക്കി. മഹേഷിനോട് ശത്രുതയുള്ള ആരെങ്കിലും ഉണ്ടോ? ഹേ ഇല്ല, ആരുമില്ല, അവൻ തീർത്ത് പറഞ്ഞു. ഒരു കാര്യവുമില്ലാതെ ഒരാളിങ്ങനെ പറയുമോ? രേവതിയുടെ അമ്മയുടെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ മഹേഷിൻ്റെ കണ്ണൊന്നു കൂർത്തു. അവൻ തലചരിച്ച് അവരെ നോക്കി. അത് ന്യായീകരിച്ചുകൊണ്ട് ബാക്കിയുള്ളവരും അതിൽ പിടിച്ചു കയറി. സംസാരം മുറുകി. അവന് ദേഷ്യമൊന്ന് നുരഞ്ഞു പതഞ്ഞു. വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. ആരെയും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. മഹേഷ് എന്താ അങ്ങനെ സംസാരിക്കുന്നത്? ഞങ്ങൾക്ക് തോന്നിയ കാര്യം പറഞ്ഞു. ഞങ്ങളുടെ കുട്ടിയുടെ കാര്യമാണേ. അവൻ്റെ മറുപടി ഇഷ്ടപ്പെടാത്തതുപോലെ വീണ്ടും സംസാരമുയർന്നു. മഹേഷിന് അരിശം വന്നു മൂടി. അളിയൻ അതാരാണെന്ന് പോലും അറിയില്ല ചിറ്റപ്പ.
സന്ദീപ് അളിയനെ ന്യായീകരിക്കാനല്ലേ ശ്രമിക്കൂ. വീണ്ടും മുനവച്ചുള്ളൊരു സംസാരം. അങ്ങനെ ഇപ്പം എന്നെ ന്യായീകരിക്കേണ്ട കാര്യം സന്ദീപ് അളിയനില്ല രേവതിയുടെ അച്ഛാ. നിങ്ങൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലെങ്കിൽ അത് തുറന്നു പറയാം, അല്ലാണ്ട് ഇങ്ങനെ വളച്ചു കെട്ടേണ്ട കാര്യമില്ല. ഞങ്ങളങ്ങനെ പറഞ്ഞില്ലല്ലോ മഹേഷേ. എന്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും എന്നെ വിശ്വാസം ഇല്ലാത്ത ഒരാളോട് ജീവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് പറയുമ്പോൾ മഹേഷ് രേവതി ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ നിസ്സഹായതയോടെ അവൾ തലയൊന്ന് കുനിച്ചു. എന്തായാലും നിങ്ങൾ ആലോചിക്കേ, എന്നിട്ട് അറിയിച്ചാൽ മതി. ഞങ്ങൾ ഇറങ്ങുന്നു, വാളിയാ. മഹേഷ് തിരിഞ്ഞു പോലും നോക്കാതെ ഉമ്മറവാതിലും കടന്നിറങ്ങിപ്പോയി. അതോടെ ഏകദേശം അവിടെയും കാര്യങ്ങൾക്ക് തീരുമാനമായി. മഹേഷിൻ്റെ ആ സംസാരം എല്ലാവരിലും ഒരു കരട് വീഴ്ത്തി. അസ്വസ്ഥത നിറഞ്ഞ മുഖത്തോടെയാണ് മഹേഷ് വീട്ടിലേക്ക് കയറിയത്. അവന് പുറകെ തന്നെ സന്ദീപുമുണ്ട്. കാര്യം അറിയാൻ ഇറയത്ത് തന്നെ എല്ലാവരുമുണ്ട്. വന്ന കാലിൽ നിൽക്കാതെ ഇരുവരും കസേരയിലേക്കിരുന്നു. മീനാക്ഷി 2 ഗ്ലാസ്സിലേക്ക് പഞ്ചസാരയും ഉപ്പും ചേർത്ത് കലക്കിയ നാരങ്ങ വെള്ളം കൊണ്ടുകൊടുത്തു. ഒറ്റ വലിക്ക് തന്നെ മഹേഷ് അത് കുടിച്ചു തീർത്തു. യാതൊന്നും അവൻ മിണ്ടുന്നില്ല. ആയമ്മയും അച്ഛനും അവൻ്റെ വാക്കുകൾ കേൾക്കാൻ കാത്തിരിപ്പാണ്. എന്തായി സന്ദീപേ? കിടപ്പിലും അച്ഛനാണ് തിരക്കിയത്. സന്ദീപ് മഹേഷിനെയും അമ്മയെയും ഒന്ന് മാറി മാറി നോക്കി. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല അച്ഛാ. അളിയൻ കാര്യം പറഞ്ഞിട്ടും അവർ വിശ്വസിക്കുന്നത് നമ്മളെന്തോ മറച്ചു വെക്കുന്നു എന്നൊക്കെയാണ്. സന്ദീപ് കാര്യം തുറന്നു പറഞ്ഞു. എല്ലാവരും വല്ലാത്തൊരവസ്ഥയിൽ. ആയമ്മ സാരിത്തലപ്പ് കൊണ്ട് വാ മൂടി പിടിച്ചു. അതെങ്ങനെ ശരിയാകും? നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാതെ അവരത് സ്ഥാപിക്കാൻ നിൽക്കുവാണോ? എന്നാലും ഏതവളാണ് എൻ്റെ കുഞ്ഞിനോട് ഈ ചതി ചെയ്തത്? അവളൊന്നും ഗുണം പിടിക്കില്ല. ആയമ്മയുടെ ഒച്ചയൊന്നുയർന്നു. മഹേഷ് അപ്പോഴും മിണ്ടുന്നില്ല. താടയിൽ തടവി എന്തോ ചിന്തയിലിരിക്കുന്നു. മായയും മീനാക്ഷിയും പരസ്പരം നോക്കി. അവരുടെ ഉള്ളിലും ആ പ്രവൃത്തി ചെയ്തവളോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്കിത് വേണ്ടെന്ന് വയ്ക്കാം. അവരുടെ സംസാരവും ഏതാണ്ട് അതുപോലെ ആയിരുന്നു. തുടക്കത്തിൽ തന്നെ ഒരു കരട് വീണില്ലേ? പോരാഞ്ഞിട്ട് എത്രയൊക്കെ പറഞ്ഞിട്ടും അതിലെന്തോ സത്യമുണ്ടെന്ന് പറഞ്ഞല്ലിരിക്കുന്നത്. നമ്മളെ മനസ്സിലാക്കാത്തവരുടെ ഒരു ബന്ധം വേണ്ടെന്ന് വെക്കുന്നത് തന്നെയാണ് നല്ലത്. സന്ദീപ് അഭിപ്രായം വ്യക്തമാക്കി. മീനുവിനും മായയ്ക്കും അതിനോട് യോജിപ്പുണ്ടായിരുന്നു. പക്ഷേ ആയമ്മയും അച്ഛനും നിശബ്ദരായിരുന്നു. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുടങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അവർ മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ തീരുമാനമാണ് അറിയേണ്ടത്. എടാ മോനെ, നീ എന്ത് തീരുമാനിച്ചു? എൻ്റെ കാര്യം ഞാനവിടെ പറഞ്ഞല്ലോ. എനിക്കിനിത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലമ്മേ. അവൻ തീർത്ത് തന്നെ പറഞ്ഞു. അല്ലേലും അവളുടെ ഇവൻ്റെയും നാള് തമ്മിൽ അത്ര പൊരുത്തൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാകും ഇതിങ്ങനെയൊക്കെ ആയിപ്പോയത്. പോണെങ്കിൽ പോട്ടെ, എൻ്റെ കുഞ്ഞിന് വേറെ നല്ല ബന്ധം കിട്ടും. എന്നാലും ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോന് തന്നെ ഇങ്ങനെ വന്നല്ലോ. അവർ വീണ്ടും മറുകണ്ഠം ചാടി. മായയും മീനുവും പൊട്ടി വന്ന് ചിരി കടിച്ചു പിടിച്ചു.
അതങ്ങനെ വേണ്ടെന്ന് വെക്കണോ? മഹേഷ് ഒരു തെറ്റും ചെയ്യാത്ത സ്ഥിതിക്ക് വെറുതെ അതങ്ങ് തള്ളിക്കളയണോ? ഒരിക്കൽ കൂടി നമുക്കവരോട് സംസാരിച്ച് നോക്കിക്കൂടെ? ആവതില്ലാതെ ആ വൃദ്ധൻ ചോദിച്ചു. വേണ്ടച്ചാ, ഇത്രയൊക്കെ സംസാരിച്ചിട്ടും വിശ്വാസമില്ലെങ്കിൽ പിന്നെ പുറകെ പോകേണ്ട ആവശ്യം എന്താ? ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ ആ റിലേഷൻ മുന്നോട്ട് പോകും തോറും പ്രശ്നങ്ങളായിരിക്കും. എൻഗേജ്മെൻ്റ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് എനിക്ക് അവളുമായിട്ട് മുന്നേ പരിചയമൊന്നുമില്ലല്ലോ. മഹേഷിൻ്റെ സ്വരത്തിൽ കടുപ്പമുണ്ടായിരുന്നു. എന്നാലും ആരായിരിക്കും ഈ പണി ചെയ്തത്? ആ പെണ്ണിനോട് ചോദിച്ചാൽ മെസ്സേജ് അയച്ചതാരാണെന്ന് അറിയാൻ പറ്റില്ലേ സന്ദീപേട്ടാ? മായയും മീനാക്ഷിയും ആലോചനയോടെ അവരുടെ സംശയം പങ്കുവച്ചു. അതേതോ ഫേക്ക് ID ആണെന്ന് തോന്നുന്നു, നമുക്കറിയുന്ന ആരുമല്ല. എന്തായാലും അളിയൻ എനിക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് എടുത്തതാ. ഇതങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. വലിഞ്ഞ മുഖത്തോടെ പറഞ്ഞ് മഹേഷ് മുറിയിലേക്ക് നടന്നു. തിരികെ കാക്കി ഉടുപ്പമിട്ട് ഇറങ്ങി വന്നപ്പോഴേ അവൻ ഓട്ടത്തിന് പോകുവാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. മഹേഷ് ആ വീട്ടിൽ നിന്നും ഇറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചയൂണും കഴിഞ്ഞ് സന്ദീപും മായയും അവിടെ നിന്നും മടങ്ങിയിരുന്നു. എന്താ പതിവില്ലാതൊരു സന്തോഷം? ബാഗും നോക്കി ക്ലാസ്സിലേക്ക് ധൃതിയിൽ ഓടി വരുന്നവളെ നിത്യ കണ്ണു ചുരുക്കി നോക്കി. നീ ഒന്ന് വന്നേ, ഒരു കാര്യമുണ്ട്. സന്തോഷം കണ്ട് ആകെ ചിരിയിലാണവൾ. ബാഗ് കൊണ്ട് ഡെസ്കിലേക്ക് ഇട്ടിട്ട് നിത്യയുടെ കൈയും വലിച്ച് ക്യാൻറ്റീനിനടുത്തേക്ക് ഓടി. എന്താ പെണ്ണെ കാര്യം? നിത്യയ്ക്കൊന്നും മനസ്സിലായില്ല. ഇന്നലെ വരെ കരഞ്ഞു വിളിച്ച് നിന്നവളുടെ ഈ മാറ്റം എന്താണെന്ന് അവൾ ഓർത്തു. എടാ, മഹേഷേട്ടൻ്റെ കല്യാണം മുടങ്ങി. വാ പൊത്തി ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എന്തോന്ന്? നീ സത്യമാണോ പറയുന്നത്? പിന്നില്ലാതെ നോണ പറയൂ, സത്യമാടി. എടീ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഇതെങ്ങനെ? നിശ്ചയം വരെ കഴിഞ്ഞതല്ലേ? അതെ, പക്ഷെ നടക്കാൻ വിധിയില്ലെന്ന് മാത്രം. നീയാണോ ഇതിന് പിന്നിൽ? നിത്യ കൂർപ്പിച്ചു നോക്കി. ഒന്നും മിണ്ടിയില്ല. അറിഞ്ഞാ വഴക്ക് പറഞ്ഞാലോ? നിത്യയോട് പോലും പറയാതെയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് പറയാനൊരു മടി. ആദ്യമൊന്നും മിണ്ടിയില്ല. പക്ഷെ അവൾ എന്തൊക്കെയോ ഊഹിച്ചെടുത്തു. ആ ഭാവത്തിൽ നിന്നും വ്യക്തം. കള്ളം പറയാൻ നിൽക്കരുത് നീ, സത്യം പറയ്. അയാളുടെ വിവാഹം മുടങ്ങാൻ കാരണം എന്താ? നിത്യ വിടില്ല എന്നായപ്പോൾ പിന്നെ എല്ലാം പറയേണ്ടി വന്നു. ഒന്നും വിട്ടില്ല. ചെയ്തതും പറഞ്ഞതും ഒക്കെ അവളോട് തുറന്നു പറഞ്ഞു. എടി, നീ ഇതെന്തൊക്കെയാ കാണിച്ചു വെച്ചത്? അവരിതറിഞ്ഞാൽ എന്താകുമെന്ന് നീ ഓർത്തോ? ഏയ് ഇല്ലടി, അവരിനി അതിൻ്റെ പുറകെയൊന്നും പോകുന്നില്ല എന്ന് അഞ്ജു ചേച്ചി പറഞ്ഞത്. അവർ പൂർണ്ണമായും അത് വേണ്ടെന്ന് വെച്ചത്രേ. എന്തായാലും കൊള്ളാം. നീ നിന്റെ ആഗ്രഹം നടത്തിയെടുത്തല്ലോ. നിന്റെ ധൈര്യം സമ്മതിച്ചു. ഇങ്ങനൊക്കെ മെസ്സേജ് അയക്കാൻ എങ്ങനെ തോന്നി? എൻ്റെ അവസ്ഥ അതായിരുന്നു. മഹേഷേട്ടൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാടി. അയാൾ വേറെ കെട്ടുന്നത് എനിക്ക് സഹിക്കൂല. നിൻ്റേത് ഇത്ര പ്യുവർ ലവ് ആയിരുന്നോ? എന്തായാലും വാ, ഇനി ക്ലാസ്സിൽ പോകാലോ. പിന്നെ പോവാലോ, വാ. നിത്യയുടെ കയ്യും പിടിച്ച് ഓടുമ്പോഴും ഞാൻ സന്തോഷത്തിൻ്റെ കൊടുമുടിയിൽ തന്നെയായിരുന്നു.
അയന്തി വരെ ഒരോട്ടമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരികെ സ്റ്റാൻഡിലേക്ക് വരികയാണ് മഹേഷ്. ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. വെയിലുറയ്ക്കുന്ന സമയം. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ ഓട്ടോ ഒന്ന് സൈഡാക്കിക്കൊണ്ട് അവൻ കോളെടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ അളിയാ, സന്ദീപാ. ആ മനസ്സിലായി അളിയാ, പറഞ്ഞോ. എന്തായി മറ്റേ കാര്യം? അത് പറയാനാ ഞാൻ വിളിച്ചത്. അളിയനൊന്ന് വാട്സപ്പ് നോക്ക്, ഞാൻ മെസ്സേജ് അയച്ച അക്കൗണ്ടിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആണോ? ഓക്കെ അളിയാ, ബാക്കി ഞാൻ നോക്കിക്കോളാം. മഹേഷ് ഒന്ന് ചിരിച്ചുകൊണ്ട് കോള് കട്ട് ചെയ്തു. ശേഷം ഉടനെ തന്നെ ഡാറ്റ ഓണാക്കി വാട്സപ്പിൽ നോക്കി. അളിയൻ എന്ന് സേവ് ചെയ്തിരിക്കുന്ന ചാറ്റ് എടുത്തു. പറഞ്ഞതുപോലെ ലിങ്ക് അയച്ചിട്ടുണ്ട്. മഹേഷ് ഒട്ടൊരു സംശയത്തോടെ അതൊന്ന് ക്ലിക്ക് ചെയ്തതും ആ പ്രൊഫൈൽ ദൃശ്യമായി. കണ്ണൊന്ന് മിഴിഞ്ഞു. കയ്യിലെ ഞരമ്പ് പൊന്തി. ദേഷ്യം ഇരച്ചു കയറി. വീണ്ടും വീണ്ടും ആ അക്കൗണ്ട് നോക്കി അവന് ദേഷ്യം ഒരുപോലെ ഇരട്ടിച്ചു. പുന്നാര മോളെ, നീയായിരുന്നു ഇതിൻ്റെ പിന്നിൽ. ആ വാക്കുകൾ അവൻ്റെ പല്ലിനിടയിൽ കിടന്ന് ഞെരിഞ്ഞമർന്നു. മഹേഷ് ഫോൺ പോക്കറ്റിലിട്ട് വണ്ടി തിരിച്ചു. ലക്ഷ്യസ്ഥാനം മുന്നിൽ കണ്ടുകൊണ്ട് വേഗത കൂട്ടി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മഹേഷിൻ്റെ നീലാംബരി ഓട്ടോ ചിന്മയുടെ വീടിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു.